Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. PSC advice memo digital രൂപത്തിൽ പ്രൊഫൈലിൽ ലഭിക്കും. PSC advice memo ഇനി മുതൽ അവരവരുടെ പ്രൊഫൈലിൽ വരുന്നതായിരിക്കും. അതിൽ QR കോഡും ഉണ്ടായിരിക്കും. 2025 ജൂലൈ 1 മുതൽ റാങ്ക് ലിസ്റ്റുകളിൽ നിന്നുള്ളവർക്ക് ഇനി മുതൽ നിയമന ഉത്തരവ് കത്ത് അഡ്വൈസ് മെമ്മോ പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. കൂടാതെ നിലവിലുള്ള പോസ്റ്റൽ വഴി അയക്കുന്ന സംവിധാനം നിർത്തലാക്കും. പ്രൊഫൈലിൽ നിയമന ഉത്തരവ് ലഭ്യമാണെന്ന വിവരം SMS വഴി അറിയിക്കും. ഫോൺ നമ്പറിൽ വ്യത്യാസമുണ്ടെങ്കിൽ പ്രൊഫൈലിൽ പുതിയ നമ്പർ കൊടുത്ത് പ്രൊഫൈൽ പുതുക്കാം. നിയമന ഉത്തരവ് പ്രിന്റ് എടുത്ത് എവിടെയാണോ ജോലി ലഭിച്ചത് അവിടെ പ്രവേശിക്കാം. നിയമനം എവിടെയാണ് ലഭിച്ചത് അവിടേക്ക് PSCയിൽ നിന്നും നിയമന ശുപാർശകൾ ഈ വേക്കൻസി മുഖേന അധികാരികൾക്ക് നേരിട്ട് നൽകും. അഡ്വൈസ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? ലോഗിൻ ID password കൊടുത്ത് ലോഗിൻ ചെയ്യുക. തുടർന്ന് അഡ്വൈസ് മെമ്മോ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ PSCയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ഒരു OTP വരും. വരുന്ന OTP കൊടുത്ത് ഡൗൺലോഡ് ചെയ്യാനും പ്രിന്റ് എടുക്കുന്നതിനും കഴിയും. വിലാസം മാറുന്നതുകൊണ്ടോ മറ്റു പല കാരണങ്ങളാലും ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കാറില്ല. ഈ രീതി വന്നതോടെ അവയിൽ മാറ്റം വരും. വിവിധ സർക്കാർ വകുപ്പുകളിലെ ഒഴിവുകൾ ഈ വേക്കൻസി സംവിധാനം വഴിയാണ് ഇപ്പോൾ നിയമന അധികാരികൾ PSCക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മൊബൈൽ നമ്പർ വ്യത്യാസമുണ്ടെങ്കിൽ പ്രൊഫൈലിൽ അത് പുതുക്കേണ്ടതാണ്. പ്രൊഫൈൽ എഡിറ്റ് ചെയ്യുന്ന എങ്ങനെ, അതുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.